നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം സ്തുതിച്ചാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി പ്രകാശദാൻ സന്തോഷപൂർവം അവിടത്തെ പൂജിക്കുവിൻ പാടിക്കൊണ്ട് നമ്മുടെ അവിടുന്ന് നമ്മുടെ സൃഷ്ടിക്കുന്നു ജനവുമാകുന്നുണ്ട് കിടക്കു കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്ങനക്ക് പ്രവേശിക്കുവിൻ്റെ നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ നാമം കീർത്തിക്കു കത്താവും ആകുന്നു അവിടുത്തെ വിശ്വസ്ത എന്നും നിലനിൽക്കും സ്തുതി പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവേ യും അങ്ങേ തിരുനാമത്തെ ചെയ്യുന്നു എന്തുകൊണ്ട് നാലു സകലത്തിന്റെയും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശിഹായി നിന്നിലുള്ള പ്രത്യാശ പ്രത്യാശമാകുന്നു അത്തിൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യമാനാകുന്നു എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാവുന്നുവെന്ന് കർത്താവിനോട് പറയുക അവിടുന്ന് നിന്നെ രക്ഷിക്കും തന്റെ കൊണ്ട് അവിടുന്ന് നിന്നെ മറിച്ചുകൊള്ളും തൻ്റെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും രാത്രിയുടെ ഭീകരതയും പകൽ പരക്കുന്ന വചനവും മധ്യാനും ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലതുഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സ്പർശിക്കുകയില്ല നീ അവരെല്ലാം കാണും

ഞാൻ ഞാൻ കൂടെ ഉണ്ടായിരിക്കും ും കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും പിതാവിനും പുത്രനും സ്തുതി തണലിൽ ജീവിക്കുന്നവനും ഞങ്ങളുടെ രക്ഷകനായ ുംങ്ങളുടെ ആശ്രയിക്കുകയും അങ്ങേ തിരുനാമം വിളിച്ച് ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്തുതിക്കുക മഹത്വം സർവേശ്വര എന്റെ ദൈവമായ കർത്താവേ അങ്ങുന്ന വലിയവനാകുന്നു മഹത്വം തേജസ് അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം ആകാശത്തെ അവിടുന്ന് മുകളിലായി തന്റെ മാലികകൾ ലഭിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചെറുകളിൽ സഞ്ചരിച്ചു അവൻ്റെ ദൂതന്മാരെ അശ്ലീലികളായും ശുശ്രൂഷകരെ ജലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഭൂമിയെ ഉറപ്പിച്ചു വസ്ത്രം ആവരണം ചെയ്തു വെള്ളം പർവ്വതങ്ങൾക്കുമേലെ നിന്നു അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ ചെയ്യുന്നു അവിടെ നിശ്ചയിച്ചു മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ നദിയിലേക്ക് തിരിച്ചുവിട്ടു അവ മലൂടെ ഒഴുകി പോകുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവപം കൂടുകെട്ടി അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുലർ കുളർപ്പിക്കുന്നു മനുഷ്യൻ ആഹാരം ഉണ്ടാക്കുവാൻ സസ്യങ്ങൾ ജനപദങ്ങളെ കത്താവിനെ സ്തുതിക്കുകയും കർത്താവിനെ പുകഴ്ത്തുവിൻ വാഗ്ദാനം പൂർത്തിയാക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം വെളിച്ചമായ മിശിഹായെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങേ സൃഷ്ടികളെല്ലാം സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു ി അങ്ങേ പക്കൽ വരുന്നു എൻ്റെ കേൾക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ സകലത്തിൻ്റെയും സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ായ ദൈവമേ ഉന്നതനായ രാജാവേ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ അങ്ങയുടെ കരുണ തോന്നണമേ അങ്ങയുടെ അനുസരിച്ച് എൻറെ പാപങ്ങൾ മായുകയും ചെയ്യണമേ കർത്താവേൽ മേ ദൈവമേ കർത്താവേൽ മേ ണവേ എന്തുകൊണ്ടെന്നാ എൻറെ പാപങ്ങൾ ഞാൻ അറിയുന്നു അവയെല്ലാവരിപോലും എനിക്കെതിരെ നിൽക്കുന്നു െതിരായി ഞാൻ പാപം ദിവമേ അങ്ങയുടെ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു സ്തുതി കാരണത്തിനൊത്ത വിധമനോട് കരുണ തോന്നണമേ അങ്ങയുടെ കാരുണ്യത്തിനനുസരിച്ച് എന്റെ പാപങ്ങൾ മായിച്ചു കളയുകയും ചെയ്യണമേ കർത്താവിൽ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങയെ സ്തുതിക്കുവാൻ വേണ്ടി അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾ കുതരണമേ സർവത്തിന്റെയും സഹോദരരെ നമുക്ക് സുരമ സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കാം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമദ്യലേ ഞങ്ങളുടെ पितावित्र परिशुद्धात्माविनं स्तुदे परिशुधनाय दैव परिशुधनाय परिशुद्धनय परिशुधनाय परिशुद्धनय अमर्तिने डे मेर् कृपयुणमे േ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമത്യനെ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ സർവേശ്വരായി അത്ഭുതങ്ങളോടും അത്ഭുത ശക്തികളും അടയാളങ്ങളും ദൈവത്തിൻ നമ്മുടെ പാപങ്ങൾക്ക് മുശയിൽ നിന്നും ലോകത്തിൽ ൾക്ക് നേടാത്തോ അവനിൽ നിന്നും നേടുന്നു പാപവിമോചന വീമന് പിതാവിന് പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി

ശാന്തിരഞ്ഞൊരു ദിനമേ ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടക്കരുതഖേശംശത്തിൻ വൈകല്യം അറിയും താതാക്കനിയണമേ ടയാക്കണമേ ആരോഗ്യം രോഗികളെ സുഖമാക്കണമേ മർക്കണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ എന്നതുപോലെ വഴികളിലെല്ലാം നിൻ ഞങ്ങളെ രക്ഷിച്ചെന്തി വരേ നാളിൽ വൈക്കും ചുവടുകൾ ഓരോന്നും ശാന്തതയോടെ വിജയത്തിൽ രക്ഷ ചെന്നേ ഭൂഷക്കും അടിഞ്ഞു പൊഴിച്ചവനെ അഗ്നിയിലാ ബാലകരെ കാത്തു സുരക്ഷിതരാക്കിയതെ ദുഷ്ടപിശാചരെ സതയം രക്ഷിച്ചേ വരുണരുന്നു ആരാധിക്കുന്നു സ്തോത്രമണയ്ക്കുന്നു ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയും തൻ യും കരളിവും ദിവ്യാഗമവും നിത്യം തുണയറുളിടട്ടെ വിഷഗ്വരനെ

അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന ആരാധകരായങ്ങളിൽ അങ്ങയുടെ സ്നേഹം ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും സ്നേഹം നിറഞ്ഞ പരിപാലനയുടെ തണലിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കണമേ കർത്താവേ അങ്ങേ മഹത്വമേറിയ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ മാർ മാർ പ്രാർത്ഥനകളും പരിശുദ്ധയും മാർഗീ സാക്ഷികളുടെയും അൽപാന്മാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും ഞങ്ങളുടെ ദൈവമായ അനുഭവിക്കുന്നവരെ രോഗികൾക്ക് സുഖം നൽകുകയും ദരിദ്രരെ സംരക്ഷിക്കുകയും ചെയ്യണമേ പാപികൾക്ക് പശ്ചാത്താപവും മരിച്ചവർക്ക് സ്വർഗഭാഗ്യവും നീതിമാന്മാർക്ക് സന്തോഷവും പ്രധാനം ചെയ്യണമേ ഒരിക്കൽ കൂടി പ്രഭാതം കാണുവാൻ ഭാവി ലഭിച്ച ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും